പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ പ്രസംഗത്തിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം സാത്താന്റെ നുണകൾ എന്നുള്ളതാണ്. സാത്താൻ നുണയനും നുണയന്റെ പിതാവുമാകുന്നു എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. സാത്താൻ പറയണ ഒന്ന് രണ്ട് നുണകൾ ഞാൻ പറയാം. ഒന്നാമതായി സാത്താൻ പറയുന്ന നുണ എന്ന് പറയുന്നത് എന്നെ ആരാധിക്കുക, ദൈവത്തെ അല്ല എന്നുള്ളതാണ്. സാത്താനെ ആരാധിക്കാനാണ് സാത്താൻ പറയുന്നത്. ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ് ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ളത്. യേശുവിനോട് പോലും സാത്താൻ പറഞ്ഞു, നീ എന്നെ ആരാധിച്ചാൽ ഇത് മുഴുവൻ നിനക്ക് തരാം എന്ന്. അപ്പൊ സാത്താന് ആരാധന വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കുക, നമ്മൾ സാത്താനെ ആരാധിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് വളരെ കോപം വന്ന ഒരു പ്രവൃത്തിയാണ് അത് എന്ന് വളരെ ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സാത്താനെ ആരാധിക്കരുത്, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. രണ്ടാമത് സാത്താൻ പറയുന്ന ഒരു നുണയാണ് ഞാനും പിശാചുക്കളും ഇല്ല എന്നുള്ളത്. സാത്താൻ നമ്മുടെ ചിന്തയിലാണ് കൂടുതലും സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നുവാണ് സാത്താനില്ല, എല്ലാം വെറും തോന്നലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ചിന്തയിൽ ആ പറയുന്നത് പിശാചാണ് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് സാത്താൻ നമ്മുടെ ചിന്തയിലൂടെ സംസാരിക്കും. പല വൈദികരും പ്രാർത്ഥനക്കാരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ശാസ്ത്രം ഇത്ര പുരോഗമിച്ചു, ഇനിയിപ്പോ സാത്താനുണ്ടോ, സാത്താനൊന്നുമില്ല, അതൊക്കെ പഴങ്കഥയല്ലേ എന്ന് പറയുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക, സാത്താനും പിശാചുക്കളും ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അതുപോലെ മൂന്നാമതായി സാത്താൻ പറയുന്ന ഒരു നുണയാണ് ഞാനും പിശാചുക്കളും എല്ലായിടത്തും ഉണ്ട് എന്നുള്ളത്. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, സാധാരണ ഒരു എന്തെങ്കിലും വ്യക്തി പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ അവർ പറയും എല്ലാം സാത്താനാണ്, എല്ലാം പിശാചുക്കളാണ്. അതും ഒരു ശരിയായ കാര്യമല്ല. സാത്താനും പിശാചുക്കളും എന്ന് പറയുന്നത് ഒരിക്കലും സർവ്വവ്യാപിയല്ല. അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സാത്താനും പിശാചുക്കളും അല്ല. സാത്താനും പിശാചുക്കളും മൂലം രോഗങ്ങളൊക്കെ വരാം, പക്ഷെ ശരിയായ രോഗങ്ങൾ മൂലവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാമല്ലോ. അതുകൊണ്ട് സാത്താനും പിശാചുക്കളുമാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്ന് പറയരുത്. നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിക്കഴിയുമ്പോൾ മുഴുവൻ തടസ്സം വരുവാണെങ്കിൽ അത് പിശാചാണ് സാത്താനാണെന്ന് പൂർണ്ണമായും നമുക്ക് പറയാൻ പറ്റുകയില്ല. ചില സന്ദർഭങ്ങളിൽ സാത്താൻ അങ്ങനെ തടയാൻ പറ്റുമായിരിക്കാം. അപ്പൊ അത് അങ്ങനെ നല്ലൊരു പ്രാർത്ഥനാക്കാരൻ പ്രാർത്ഥിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റുക സാത്താനാണോ തടസ്സം സാധാരണയാണോ. അതുപോലെ തന്നെ നാലാമതായി സാത്താൻ പറയുന്ന ഒരു നുണയാണ് ദൈവം നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നമ്മളെ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
നമുക്ക് രോഗങ്ങളോ തകർച്ചകളോ അതുപോലെ തന്നെ വിവാഹ തടസ്സം ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളോട് സാത്താൻ പറയും, നിങ്ങളോട് ദൈവത്തിന് സ്നേഹമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ രോഗങ്ങൾ വന്നത്, കടഭാരം വന്നത്, അതുകൊണ്ട് ദൈവത്തിന് നിങ്ങളോട് സ്നേഹമില്ല എന്ന് സാത്താൻ ഉള്ളി പറയും. ഈ സാത്താന്റെ ഈ വർത്താനം കേട്ട് ഒത്തിരി പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു ദുഃഖ സത്യമാണ്. അതുകൊണ്ട് സാത്താൻ പറയുന്നതല്ല ശരി. ദൈവം നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നമ്മളെ ഒരിക്കലും സൃഷ്ടിക്കില്ല എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ദൈവം നമ്മളെ വളരെയധികം സ്നേഹിക്കുന്നു. ദൈവം സ്നേഹിക്കുന്നവർക്കും രോഗങ്ങൾ വരാം എന്ന് ബൈബിളിൽ നിന്ന് വ്യക്തമാണല്ലോ. ഉദാഹരണം പറയുകയാണെങ്കിൽ ജോബിന്റെ ജീവിതം ഇതിന് വളരെ ഒരു ഉദാഹരണമാണ്. ദൈവം വളരെയധികം സ്നേഹിച്ചിരുന്ന ആളായിരുന്നു ജോബ്. പക്ഷെ ജോബിന് ഒരുപാട് കഷ്ടതകൾ വന്നത് ബൈബിളിൽ നിന്ന് വ്യക്തമാണല്ലോ. അതുകൊണ്ട് ദൈവം സ്നേഹിക്കുന്നവർക്കും കഷ്ടത വരാം എന്നുള്ളത് ബൈബിളിൽ അടിസ്ഥാനമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ദൈവം നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അത് സാത്താന്റെ ഒരു നുണയാണ്. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.